ചേട്ടാ, ട്രിവാൻഡ്രം വീഡിയോ എടുക്കണ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. മുകേഷിന്റെ വീട്ടിലോട്ട്, മുകേഷിന്റെ, തിരുവനന്തപുരത്തെ മുകേഷിന്റെ വീട്ടിലേക്ക്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
തെമ്മാടി തെമ്മാടി
തെമ്മാടി തെമ്മാടി!
എം മുകേഷ് തെമ്മാടി!
എം മുകേഷ് തെമ്മാടി!
വൈ വൈ രാജിവേ!
വൈ വൈ രാജിവേ!
വൈ വൈ രാജിവേ!
വൈ വൈ രാജിവേ!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം!
പ്രതിഷേധം!
മാനക്കേട് മാനക്കേട്!
മാനക്കേട്!
മാനക്കേട് മാനക്കേട്!
മാനക്കേട് മാനക്കേട്!
കേരളത്തിൽ അപമാനം!
കേരളത്തിൽ അപമാനം!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
രാജിവെക്കൂ, പുറത്തു പോകൂ!
രാജിവെച്ച പുറത്തു പോകും!
എം മുകേഷ് തെമ്മാടി!
എം മുകേഷ് തെമ്മാടി!
എം മുകേഷ് തെമ്മാടി!
എം മുകേഷ് തെമ്മാടി!
വൈ വൈ രാജിവേ!
വൈ വൈ രാജിവേ!
വൈ വൈ രാജിവേ!
വൈ വൈ രാജിവേ!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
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 രാജിവെക്കൂ, പുറത്തു പോകൂ!
രാജിവെക്കൂ, പുറത്തു പോകും!
മുകേഷ് എന്നൊരു
മുകേഷ്
രാജിവെച്ചാ പുറത്തു പോകും!
രാജിവെച്ചാ പുറത്തു പോകും!
കേസെടുക്കും പോലീസ്!
കേസെടുക്കും പോലീസ്!
ചെരുപ്പിളക്കി പോലീസ്!
ചെരുപ്പിളക്കി പോലീസ്!
പിണറായിയുടെ പോലീസ്!
പിണറായിയുടെ പോലീസ്!
സിന്ദാബാദ് സിന്ദാബാദ്!
സിന്ദാബാദ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
മുകേഷ് പിണറായി
മുകേഷ് പിണറായി!
രാജിവെച്ച പുറത്ത്!
രാജിവെച്ച് പോ പുറത്ത്!
പുറത്ത് രാജിവെച്ച്!
പോ പുറത്ത് രാജിവെച്ച്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
അറസ്റ്റ് ചെയ്യൂ പോലീസ്!
അറസ്റ്റ് ചെയ്യൂ പോലീസ്!
പിണറായിയുടെ പോലീസ്!
പിണറായിയുടെ പോലീസ്!
ചെരുപ്പിളക്കി പോലീസ്!
ചെരുപ്പിളക്കി പോലീസ്!
അറസ്റ്റ് ചെയ്യൂ പോലീസ്!
അറസ്റ്റ് ചെയ്യൂ പോലീസ്!
മുകേഷിനെ അറസ്റ്റ് ചെയ്യൂ പോലീസ്!
മുകേഷിനെ അറസ്റ്റ് ചെയ്യൂ! ചെയ്യൂ പോലീസ്!
പ്രതിഷേധം പ്രതിഷേധം!
പ്രതിഷേധം പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
മാനക്കേട് ഇത് മാനക്കേട്! കേരളത്തിന് അപമാനം!
കേരളത്തിന് അപമാനം!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
രാജിവെക്കൂ, പുറത്തു പോകും!
രാജിവെക്കൂ, പുറത്തു പോകും!
മുകേഷ് തെമ്മാടി!
എം മുകേഷ് തെമ്മാടി!
അറസ്റ്റ് ചെയ്യൂ പോലീസ്!
അറസ്റ്റ് ചെയ്യൂ പോലീസ്!
അറസ്റ്റ് ചെയ്യൂ പോലീസ്
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
പിണറായിയുടെ പോലീസ്
പിണറായിയുടെ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
എം MUKESH തെമ്മാടി,
എം MUKESH തെമ്മാടി,
എം MUKESH തെമ്മാടി,
എം MUKESH തെമ്മാടി.
രാജിവൈയുടെ പുറത്തു പോണ, രാജിവൈയുടെ പുറത്തു പോണ.
രാജിവയ്യ പുറത്തു
ഇന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ ഈ ഒരു പ്രതിഷേധ സമരവുമായി എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ എം എൽ എയും സിനിമാ നടനുമായ ശ്രീ എം മുകേഷിനെതിരെ ഇവിടെ വന്നിരിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. ഹേമ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ സിനിമയിലെ പല പ്രമുഖരും ഇതിനാൽ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എം എൽ എ ആയിരിക്കുന്ന ശ്രീ എം MUKESH അദ്ദേഹത്തിനെതിരെ ഇത്രയും കൃത്യമായ രീതിയിൽ ഒരു നടി സമൂഹത്തിന് മുൻപിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ഒരു നടപടിയെടുക്കാനോ പുതിയൊരു കമ്മീഷൻ വെച്ചപ്പോൾ അതിൽ പോലും അദ്ദേഹത്തിന് ഉൾപ്പെടുത്തുകയും ചെയ്ത ഈ ഇടതുപക്ഷ സർക്കാർ ഇവർ ആർക്കൊപ്പമാണ്? ഇവിടെയുള്ള സ്ത്രീകൾക്കൊപ്പമല്ല, ഇവിടത്തെ പീഡകരായിട്ടുള്ള നടന്മാർക്കൊപ്പമാണ് അവർ നിലകൊള്ളുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരവുമായി എത്തിയിരിക്കുന്നത്. ഈ സമരത്തിന് ആദ്യമേ തന്നെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ യൂത്ത് കോൺഗ്രസിന്റെ ആരാധനായ സംസ്ഥാന സെക്രട്ടറി ശ്രീ രജത് രവീന്ദ്രനെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എം എൽ എയും കൊല്ലത്തിന്റെ എം എൽ എയും പ്രമുഖ സിനിമാ നടനുമായിട്ടുള്ള മുകേഷിനെതിരെ ഒരു കേസ് ഇന്ന് ഗവൺമെന്റ് എടുത്ത് പോലീസ് എടുത്തിട്ട് പോലും അയാളോട് രാജി ആവശ്യപ്പെടാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. ഇതിന്റെ പ്രതിഷേധം ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും ഗവൺമെന്റിന് യാതൊരു കുലുക്കവും ഇല്ലാതെ മുമ്പോട്ട് പോകുന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ഇവിടെ പ്രതിഷേധവുമായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പ്രതിഷേധം തുടരും. ഇതുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെയും തീരുമാനം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രതിഷേധ പരിപാടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി തിരുവനന്തപുരത്തിന്റെ യൂത്ത് കോൺഗ്രസ് ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സൈദ് അലി കാപ്പാടി അവറുകളെ ക്ഷണിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. രാജിവെക്കോ പുറത്തു പോവോ. എം MUKESH തെമ്മാടി, രാജിവെക്കോ പുറത്തു പോവോ. രാജിവെക്കോ പുറത്തു പോവോ. MUKESH തെമ്മാടി, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. മാനക്കേട്, ഇത് മാനക്കേട്, കേരളത്തിന് അപമാനം, കേരളത്തിന് അപമാനം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. രാജി. Hello mister MUKESH, hello mister MUKESH. മാനക്കേട്, ഇത് മാനക്കേട്, മാനക്കേട്, ഇത് മാനക്കേട്. രാജിവെക്കോ പുറത്തു പോവോ. രാജിവെക്കോ പുറത്തു പോവോ.
മുകേഷ് പാട്.
പ്രതിഷേധം.
കോൺഗ്രസ് പ്രതിഷേധം.
മുകേഷേ പതിനാറ്
മുകേഷ് പതിനാറ്.
രാജിവെച്ചോ പുറത്ത്. പോലീസ് നാറികളെ,
പോലീസ് നാറികളെ,
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ,
കാക്കിക്കൊള്ളിൽ പോലീസ്
കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ
നിയമങ്ങൾ പാലിക്കൂ.
നിയമങ്ങൾ പാലിക്കൂ.
കാക്കിക്കൊള്ളിൽ സഖാവെങ്കിൽ
കാക്കിക്കൊള്ളിൽ സഖാവെങ്കിൽ
പോടാ പോടാ
പോടാ പോടാ
പോടാ പോലീസ്
പോടാ പോലീസ്
ചിലക്കി പട്ടികളെ,
എച്ചിലാക്കി പട്ടികളെ.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
കോൺഗ്രസ് പ്രതിഷേധം.
കോൺഗ്രസ് പ്രതിഷേധം.
ജയ് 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 മഹിളാ കോൺഗ്രസ്. ജയ് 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 മഹിളാ കോൺഗ്രസ്.
ബാറ്ററി തീരുന്ന ആളെടുക്കാൻ പോകുന്നുണ്ട്. തുറന്നോ തുറന്നോ, ഇല്ല കയറി കയറി, അതിൽ കയറി. അല്ല, ബാറ്ററി തീർന്നു.
ജയ് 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 മഹിളാ കോൺഗ്രസ്. ജയ് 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 മഹിളാ കോൺഗ്രസ്.
ജാമ്യമില്ലേ?
And police has now taken F I R, uh, registered F I R against all these seven people, also the, uh, one of them, and we also know that the B J P, along with the Congress, B J P is also demanding
Congress Zindabad.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം,
കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
കോൺഗ്രസ് പ്രതിഷേധം.
പീഡനവീരാ മുകേഷ്, പീഡനവീരാ മുകേഷ്, രാജിവെച്ചോ പുറത്തു പോടോ, പുറത്തു പോടോ.
gruesome charges against him. Camera person Dilip.
അണ്ണാ.
അമ്മാരെ പിടിച്ചിട്ട് വൈകുന്നേരം ആവും.
ബാക്കിലിരിക്കണേ.
മതില് ചാട്.
അല്ലല്ലോ, ആണോ? നിങ്ങളെന്ത് മുകേഷ് കമ്പനി നടക്കണം? കുട്ടികളെയൊക്കെ ഇത്ര നേരം ഉപദ്രവിച്ചിട്ട്.
മാറി മാറി.
ചാട്.
പ്രതിഷേധം, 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 സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്,
Uh, we can see the youth Congress worker as well as the Mahila Congress uh, activists both are being detained right now.
I D card ഉണ്ടോ? ചേച്ചി ചേച്ചി ഒന്ന് തുറന്നു തരാമോ? ഒന്ന് തുറന്നു തരാമോ? ഒരാളെ വിടാൻ, ഒരാളെ ഒന്ന് വിടാൻ. ക്യാമറ ഇപ്പുറത്തായി പോയി. അവര് കയറില്ല, അവര് കയറില്ല, അവര് കയറില്ല. ഒന്ന് തുറ- ചേച്ചി കൊടിയെടുത്തോളൂ ചേച്ചി. അവര് തുറക്കുന്നില്ലെന്ന് സാർ. ഒന്ന് ക്യാമറ ഒന്ന് അപ്പുറത്ത് പോവാൻ. ഈ ചേച്ചി ഇറങ്ങിക്കോ, പ്ലീസ്. അല്ല, ഈ നമ്മൾ പറഞ്ഞോളാം. ഈ മറിക്കണ്ട, ഇവിടെ പണം എടുത്തോട്ടെ.
സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കോൺഗ്രസ് സിന്ദാബാദ്.
Sir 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 ആരടിക്കും? അടിക്കല് ആരടിക്കും? അടിക്കല് അടിക്കല് അടിക്കല്. ആരടിക്കും?
ആ, അത് തന്നെ. ആ.
ഓർമ്മ വേണം.
ദേ ഇത്രയും വലിയ
അത് സാർ, ഇത്രയും വനിതകൾ വന്നത് ഈ ഇത്ര രണ്ട് വനിത വനിതാ പോലീസുകാർക്കുള്ള നിങ്ങൾക്ക് ഇത് നോക്കണ്ടേ? പുരുഷ പോലീസുകാർ വനിതകളാണോ ഉള്ളത്?
ഭയങ്കര ജനത്തിന് വേണ്ടിയാണോ മുകേഷിന് വേണ്ടിയാണോ? നാണം കേട്ടോ
നിങ്ങൾ വനിതാ വനിതാ പോലീസ് ഒറ്റയ്ക്ക് ഇങ്ങനെ കുട്ടി
പ്രതിഷേധം പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പീഡനവീരൻ മുകേഷിന്
നിങ്ങൾ ഇങ്ങനെ ഇരിക്കില്ല.
സംരക്ഷിച്ചൊരു പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്, ചെരുപ്പ് നക്കി police, ചെരുപ്പ് നക്കി പോലീസ്.
Why do you want resignation of? Why do you want the resignation of Mukesh?
രാജിവെക്കുന്നത് വരെ കോൺഗ്രസും അതിന്റെ ഏകജന സംഘടനകളും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും എല്ലാം തെരുവിലുണ്ടാവും.
He is saying that he has become the uh, Mukesh has become.
ആ വനിതാ പോലീസ് വരട്ടെ. പുരുഷ പോലീസ് ഗോ ബാക്ക്.
Why you want?
Youth കോൺഗ്രസും മഹിളാ കോൺഗ്രസും കോൺഗ്രസും തെരുവിൽ നിങ്ങൾ എത്ര പോലീസ് സംരക്ഷണം കൊടുത്താലും തെരുവിൽ അനുവദിക്കില്ല.
All that
ഈ ആവശ്യം കേരളത്തിലെ പോലീസ്
Have been charged of sexual offense and sexual misconduct against actresses in the industry, in the Malayalam film industry, and has many have statement to the special investigation team after the meeting had
എല്ലാം പറയുന്നത് കള്ളക്കേസാണ്.
അമൽ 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 വിജയ് പിടിച്ചോ, ഞാൻ മതിൽ ചാടിക്കോട്ടെ. ഇനി അന്ന് അവിടെ ഫ്രെയിം അവിടെ.
People uh, on the basis of
Oh, well, absolutely. Uh, uh, the complaint that has been filed uh, right now at the Maradu police station, twenty-four is included.
കാല് പൊക്കി കൊടുക്കണം, കാല് പൊക്കി കൊടുക്കണം, കാല് പൊക്കി കൊടുത്ത് കയറി കയറി കൂടെ ചാടാൻ പറ്റും.
പറയണ കേള്.
മാറാതെ പറ്റൂ, മാറാതെ പറ്റൂ. അറിയാലോ. അദ്ദേഹം രാജിവെക്കട്ടെ, രാജിവെച്ച് പുറത്തു പോട്ടെ. അതിനുശേഷം ഞങ്ങൾ സമരം നിർത്തുള്ളൂ. ഞങ്ങളിത് ഇതല്ല, ഇതിന്റെ അപ്പുറമായിട്ട് ഞങ്ങൾ.
രാജിവെക്കുന്നു ആഗ്രഹിക്കുന്നു.
ചേച്ചി
നിങ്ങൾ പറയണ കേൾ.
എന്തോന്ന് എന്തോന്ന് സാറേ? നിങ്ങൾ നിങ്ങൾ മാറാൻ ഞാൻ പറഞ്ഞില്ലേ? പുരുഷ പോലീസിന് അധികാരമില്ല. സ്ത്രീയെ വരാൻ പറ. ആ സ്ത്രീ പോലീസിന് വരാൻ പറ.
Staying in power.
പോലീസേ ഉള്ളൂ.
ഇല്ല
ഷീൽഡ് പിടിക്കാൻ മാത്രമേ അ- അധികാരം വനിതാ പോലീസ് പുരുഷ പോലീസ് ദേഹത്ത് തൊടാൻ മാത്രമേ അധികാരം ഇല്ലാതെ ഉള്ളൂ.
ഇല്ല, ആ
ദേഹത്ത് തൊടത്തില്ല. ചേച്ചിയുടെ ദേഹത്ത് ഈ തൊടത്തില്ല.
ഇറങ്ങി അപ്പൊ
Nothing else to say other than
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോടാ.
വാ സാറേ, പോവാം.
ഞാൻ റെക്കോർഡ് എടുത്തില്ല നിന്റെ ചാവി വിടാൻ.
ചാവി അങ്ങനെ ഇരിക്കുന്നു. ശംഭു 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 സാറ് സാർ ചേട്ടാ ചേട്ടാ
ഇതൊന്ന് മാറ്റുന്നേ. വേണ്ട വേണ്ട വേണ്ട, വേറെ പിടിച്ച
അങ്ങോട്ട് കയറ്റി അങ്ങോട്ട്. ദേ ബിനു, ഏയ് പിടിച്ചകത്തോട്ട് കയറ്റി അങ്ങോട്ട്.
സാറേ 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 അതിലെ കൂടെ വരുന്ന അതിലെ കൂടെ.
അവിടെ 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 അവിടെ.
മുകേഷേ രാജിവൈ. രാജിവൈ. മുകേഷേ രാജിവൈ. അമ്പമ്പേ നാണക്കേട്. അമ്പമ്പേ നാണക്കേട്. രാഷ്ട്രീയത്തിൻ നാണക്കേട്. വെയ് വെയ് രാജിവൈ. മുകേഷേ രാജിവൈ. പ്രതിഷേധം, പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങൾ അവിടെ കൂട്ടിട്ടില്ല. വേറെ അവിടെ നിൽക്കണം. ആ ഗേറ്റിനോട് നിൽക്കണ്ടേ ഇതിനൊക്കെ? ഗേറ്റ്
നീങ്ങി, നീങ്ങി.
അല്ല, ഞങ്ങൾ ഇരിക്കാം, ഞങ്ങൾ ഇരിക്കാം. അവിടെ പോയി നിൽക്കണം.
ഏ തൊട്ടല്ലേടാ.
ഞങ്ങൾ അവിടെ നിൽക്കണ്ട.
നീ എന്ത് നീ ആര്?
ഞങ്ങൾ രണ്ടുപേരും
നീ ആരാ? മീഡിയ.
പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. കല്യാണ വീടോ പീഡന വീരോ രാജിവെക്കാൻ പുറത്തു പോകാം. രാജിവെക്കാൻ പുറത്തു പോകാം. അമ്പമ്പേ നാണക്കേട്. അമ്പമ്പേ നാണക്കേട്. രാഷ്ട്രീയത്തിൻ നാണക്കേട്. പീഡന വീര രാജിവൈ. മുകേഷേ രാജിവൈ. ജയ് ജയ് മഹിളാ കോൺഗ്രസ്. സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. ജയ് ജയ് രാജിവൈ. മുകേഷ് രാജിവൈ. ജയ് ജയ് രാജിവൈ. മുകേഷ് രാജിവൈ. ജയ് ജയ് രാജിവൈ. പീഡന വീര രാജിവൈ. ഞങ്ങൾക്ക് അന്തസ്സിനൊന്നും ഒരു കുറവില്ല സാറേ. ഞങ്ങൾക്ക് അന്തസ്സിന് കുറവുള്ളവരൊന്നുമല്ല കേട്ടോ സാറേ. ഞങ്ങൾ അന്തസ്സിന് കുറവുള്ളവരൊന്നുമല്ല.
നിങ്ങളെ പറഞ്ഞില്ല, നിങ്ങളെ പറഞ്ഞില്ല, നിങ്ങളെ പറഞ്ഞില്ല, നിങ്ങളെ പറഞ്ഞില്ല.
ഇരിക്കുന്ന അമ്മയ്ക്കും പെങ്ങൾക്കും ഞങ്ങളാ. അന്തസ്സിന് കുറവൊന്നുമില്ല. വേണ്ട.
നിന്റെ ഭാര്യ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നീ
കൂട്ടിക്കൊണ്ടല്ല.
പറഞ്ഞേട്ടല്ല, ഇവന്റെ പറഞ്ഞേട്ടല്ല, പറഞ്ഞേട്ടല്ല, ഇവൻ പറഞ്ഞേട്ടല്ല, ഇവൻ പറഞ്ഞേട്ടല്ല,
നീ നീ
ഇവ പറഞ്ഞേട്ടല്ല, ഇവ പറഞ്ഞേട്ടല്ല. നിങ്ങളെ നിങ്ങളെ സാക്ഷി ഇവ പറഞ്ഞേട്ടാ, ഇവ പറഞ്ഞേട്ടാ, ഇവ പറഞ്ഞേട്ടാ, ഇവ പറഞ്ഞേട്ടാ. കുട്ടി കൊടുക്കുന്ന നീ നിന്റെ ഭാര്യയെ കുട്ടി കൊടുക്കോ? അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റി.
അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റി.
നിന്റെ വണ്ടി കയറ്റിയ പേടിയല്ല. നീ അങ്ങനെയല്ലേ പറഞ്ഞത്? നീ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇവന്മാരെ പിടിച്ച് വണ്ടി കയറ്റി.
നീ അങ്ങനെയാണോ പറഞ്ഞത്?
ഇവന്മാരൊന്ന് ഞാനാണ്.
നിന്റെ ഭാര്യ
ആ
ഞാൻ വല്ല പറഞ്ഞാ നിന്നെ വല്ല പറഞ്ഞു? ഞാൻ നിങ്ങളല്ലേ പറഞ്ഞു?
എന്നെ എന്നെ എന്നെ
രണ്ട്
നിന്നെ ഉള്ളു സാറേ.
ക്യാമറക്കാരല്ല, ഇവന്മാര് ക്യാമറക്കാരല്ല, ഇവരൊന്ന് പറയണേ.
സാറേ, ഇവിടെ നിന്നേ ഉള്ളു.
വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു.
വണ്ടി
ബാക്കി ആരും കുഴപ്പമില്ല, ഇങ്ങനെ മാത്രമേ ഉള്ളൂ.
നീ പോണ
നീ
നീ പോടാ. വന്നിട്ട് ജ്വാലയും കൂടെ കാണിക്കണം. നീ പത്രപ്രവർത്തനം നിനക്കൊരു വിധി തന്നപ്പോ, നീ പ്രിവിലേജ് തന്നപ്പോ നീ നീ കേറി മെനകളാടാ.
മാറി.
സാറേ മാനിയ ഇവനാടാ മാനിയത് പോയി, നീയാടാ മാനിയത് പോയി.
നീ വലിയ പോടാ.
പോടാ പോടാ.
സംസാരിക്കല്ലേ.
സാറേ, പറയണ എനിക്കൊരു ഇതുണ്ട് സാറേ.
കേറിക്കോളം പറയണ.
ജയ് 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 മഹിളാ കോൺഗ്രസ്.
കേറല്ലേ കേറല്ലേ.
ജയ് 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 മഹിളാ കോൺഗ്രസ്.
വാ വാ വാ, വലിക്കണ്ട. ക്യാമറ ക്യാമറ.
കേറില്ല, അവിടെ നിക്കേ നിക്കേ.
ഷമി ഇറങ്ങി, ഷമി ഇറങ്ങി.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വിജയാനന്ദ് ഇറങ്ങും.
മറ്റൊരു അതുവഴി
ഇല്ല, അല്ലല്ല, അവരെവിടെ വിടും?
അതുവഴി വന്നടേ, നോക്കടേ.
ഇതിന് വന്നേ വന്നേ വന്നേ.
കാണട്ടെ.
വന്ന സാറേ, നിങ്ങളെ അറസ്റ്റ് ചെയ്തല്ലേ?
ഇല്ല, ഇല്ലെന്നേ.
ആരാ?
ആ നോക്കാം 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 നോക്കാം. ആ ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചി അവിടെ വിട്ടിട്ടുണ്ട്, അവിടെ വിട്ടിട്ടുണ്ട്.
അവര് നോക്കിയാണ്.
അവർ അങ്ങോട്ട് നോക്ക്.
ജയ് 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 മഹിളാ കോൺഗ്രസ്. ജയ് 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 മഹിളാ കോൺഗ്രസ്.
പ്രതിഷേധം, പ്രതിഷേധം.